പറയുകയാണ് ദാരി അതിദരിദ്രരുണ്ട്, ഇന്ന ഇന്നിടത്ത് അതിദരിദ്രരുണ്ട്, അവരെ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കൊണ്ടെത്തിക്കാം. അത് ഭരി പറയുന്നതാരാ? ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് പറയുന്നത്.
എൽ ഡി എഫ് ഭരിക്കുന്ന, അല്ല ഹസ്കർ സാർ, Haskar sir, L D F ഭരിക്കുന്ന കൊച്ചിൻ കോർപ്പറേഷനിലുണ്ടെന്നാ പറഞ്ഞത്.
അറുപത് അല്ല, ഞാൻ പറയട്ടെന്നേ ഞാൻ പറയട്ടെന്നേ ഇത് എൻ്റെ സമയമല്ലേ മാഡം.
ആരാ മാറ്റേണ്ടത്?
നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ദാരിദ്ര്യം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് എത്തുമ്പോഴേക്ക് പതിനാല് പോയിന്റ് ഒൻപത് ആറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ പി സിന്ധുമോൾ ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. ഇടതുപക്ഷം അടുത്ത ആഴ്ച ഗൃഹസമ്പർക്ക പരിപാടി നടത്താണ്. അപ്പോൾ ഇതൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യും സ്വാഭാവികമായിട്ട്. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ഗൃഹസമ്പർക്കം ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ, എൻ്റെ വീട്ടിലൊക്കെ വന്നിരുന്നു. മാത്രമല്ല ഇപ്പോൾ മെട്രോയിലടക്കം എല്ലായിടത്തും മോദി ഇതാ കേരളത്തിന് നൽകിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. ഇതൊരു പൊളിറ്റിക്കൽ വാറാണ്. കേരളം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇതാ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മുപ്പത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ കിട്ടുന്നു, പാവപ്പെട്ട സ്ത്രീകൾക്ക്. അപ്പോൾ ജോലിയില്ലാത്ത ജെൻസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആയിരം രൂപ വീതം കിട്ടുന്നു. മത്സര പരീക്ഷകൾക്ക്, പി എസ് സി പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ യു പി എസ് സിക്കൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ഈ കേവല രാഷ്ട്രീയ വാചാടോപത്തിന് അപ്പുറത്താവില്ലേ?
അഭിലാഷേ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജയിക്കും ജയിക്കിന്റെ പാർട്ടിയും ഗൃഹസമ്പർക്കത്തിന് പോകാൻ തുടങ്ങുന്നു എന്ന് അഭിലാഷാണ് പറഞ്ഞത്, എനിക്കറിയില്ല. ശരി, അങ്ങനെ എത്തുമ്പോൾ ചിലപ്പോൾ ചോദിക്കുന്നത്, അല്ല ഇവിടുത്തെ സ്ത്രീകൾക്ക് കുട്ടികൾക്കൊക്കെ ഈ പദ്ധതി വിഹിതം കിട്ടുന്നത് കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ പറഞ്ഞു, പാവപ്പെട്ടവർക്ക് അല്ലാത്തവർക്ക് സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അതിനെ സ്വമനസാലെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഇവർ വാതിലുകളിൽ മുട്ടി വാതിൽ തുറന്ന് പുറത്തു വരുന്നവർ ചോദിക്കുന്നത് കട്ട മുതലുമായിട്ടാണോ വന്നത് എന്ന് ചോദിക്കുമോ എന്നുള്ള ഒരു ചിന്തയേ എനിക്കുള്ളൂ. മിക്കയിടത്തും അത് ചോദിക്കും, കട്ട മുതലുമായിട്ടാണോ വന്നത്, പത്ത് വർഷം കട്ട മുതലുമായിട്ടാണോ ഇപ്പോൾ ഞങ്ങളെ തേടി വന്നത് എന്ന് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, അത് പാവപ്പെട്ട സ്ത്രീകളായാലും കുഞ്ഞുങ്ങളായാലും ഇവരോട് ചോദിക്കും. കാരണം ഇവിടുത്തെ ജനങ്ങൾ കണ്ണീരൊഴുക്കിയ സമയത്തൊന്നും ഇവർ കൂടെ നിന്നിട്ടില്ല അഭിലാഷ്. ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവിടെ ആരോ പറഞ്ഞതുപോലെ അഞ്ചു മാസത്തേക്കുള്ള ഒരു പാക്കേജ് അത് ഇവരുടെ കയ്യിലുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ അഞ്ചു മാസം ഇവർക്ക് വളരെ നിസ്സാരമാണ്, അതിനുള്ളതൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ജയിക്കാൻ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ആവേശപൂർവ്വം പറഞ്ഞ പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ പദ്ധതികളുടെയും അറുപത് ശതമാനം തരുന്നത് കേന്ദ്ര ഗവൺമെന്റാ. ആ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് തരുന്നതിൽ ഒരു നാൽപ്പത് ശതമാനം ഇടാനില്ലാത്ത നിർത്തിവെച്ച എത്രയോ പദ്ധതികളുണ്ട്. ആയുഷ്മാൻ ഭാരത്, എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ? എത്രയോ വൻ പദ്ധതികൾ കേന്ദ്രം ഈ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ നടപ്പിലാക്കിയോ? ഇവിടുത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞല്ലോ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ബ്രാൻഡ് ചെയ്യുന്നു, അതുകൊണ്ട് ഇതൊന്നും ഇവിടെ നടപ്പിലാവില്ല എന്ന് പറഞ്ഞിട്ടൊരു വെല്ലുവിളി നടത്തിയല്ലോ.
ഇപ്പോ ഞാൻ കണ്ടു ചെങ്ങളം ഉൾപ്പെടെയുള്ള പല ആരോഗ്യ കേന്ദ്രങ്ങളിലും ബ്രാൻഡ് ചെയ്യലല്ല, അത് ഏത് പദ്ധതിയാണ് അവിടെ എന്തെഴുതണമെന്നൊന്ന് പറഞ്ഞത് അതേപോലെ അനുസരിച്ച് എഴുതി വെച്ചിട്ടുണ്ടല്ലോ വീണ ജോർജും നിങ്ങളുടെ സർക്കാരും. അതുപോലെ തന്നെ പി എം ശ്രീയും ഞങ്ങൾക്കറിയാം. നിങ്ങൾ തൽക്കാലം ഈ ഗിമിക്സ് കാണിക്കുന്നതേ ഉള്ളൂ, എലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾ കൈയും നീട്ടി വരും പി എം ശ്രീ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞത് ഞങ്ങൾക്കറിയാം. കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവരുന്ന പദ്ധതികൾ വർഗീയത നോക്കിയിട്ടോ വർഗം നോക്കിയിട്ടോ വർണ്ണം നോക്കിയിട്ടോ അല്ല എന്ന് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധി അത് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് ജയിക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആദ്യത്തെ ഗൃഹസമ്പർക്കം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുക. നിങ്ങൾ ഇറങ്ങുന്നല്ലേ ഉള്ളൂ, ഈ പ്രഖ്യാപനം വന്നിട്ടല്ലേ നിങ്ങൾ ഇറങ്ങാനിരുന്നത്. പക്ഷെ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളോട് ചോദിക്കാൻ നൂറ് ചോദ്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാവും. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ശബരിമല കൊള്ള ഉൾപ്പെടെ ഇവിടുത്തെ സ്ത്രീകൾ നിങ്ങളോട് ചോദിക്കും ജയിക്കെ.
ശരി,
അതും കൂടി കേൾക്കാൻ തയ്യാറായിട്ട് നിങ്ങൾ ഗൃഹസമ്പർക്കത്തിന് ഇറങ്ങിക്കോളൂ. ഒരു കാര്യം കൂടി പറയട്ടെ, മുഖ്യമന്ത്രി പറഞ്ഞു ഇത് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി ആദ്യത്തെ സംസ്ഥാനമായി മാറിയെന്ന്.
ആ
ജയിക്കിനെ ഞാൻ വെല്ലുവിളിക്കുക, ജയിക്ക് കൊച്ചിയിൽ വരാമോ? കൊച്ചിയിലെ ഇവിടുത്തെ കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ഞാൻ കൊണ്ടുപോകാം, ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം അതിദാരിദ്ര്യമുള്ള വീടുകൾ. ഇവിടെ ഒരു ഡിവിഷൻ കൗൺസിലറുടെ ആ കോർപ്പറേഷനിൽ ഞാൻ അത് എടുത്ത്, ഏതാണ് കോർപ്പറേഷൻ എന്ന് പറയുന്നില്ല, അവിടെ അഞ്ച് വീടുകൾ ഞങ്ങൾ കണ്ടെത്തി അതിദാരിദ്ര്യമുള്ളത്. ദാരിദ്ര്യമുള്ള വീടുകൾ, അതിദാരിദ്ര്യവും ദാരിദ്ര്യവും രണ്ടായിട്ടല്ല നിങ്ങൾ പറയുന്നത്. ദാരിദ്ര്യമുള്ള വീടുകൾ ഒട്ടനവധിയുണ്ട് ജയിക്ക്. നിങ്ങൾ ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയെന്ന് പറയുന്നത് പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം ആളുകൾക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾ മോചിപ്പിച്ചു എന്നാ പറയുന്നത്. ഇവിടെ നിങ്ങൾ വടക്കോട്ട് നോക്കി ബി ജെ പിയെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ. ഞാൻ ജയിക്കിന് കണക്ക് തരാം. ഉത്തർപ്രദേശിലെ അഞ്ച് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി കുടുംബങ്ങളാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായിരിക്കുന്നത്. ബീഹാറിൽ മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി, മധ്യപ്രദേശിൽ രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി, രാജസ്ഥാനിൽ ഒന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി, മഹാരാഷ്ട്രയിൽ ഒന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി. ജയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുക, കേരളം ഈ അതിദാരിദ്ര്യമില്ല എന്ന് നിങ്ങ നമ്മുടെ മുഖ്യമന്ത്രി കള്ളം പറഞ്ഞിരിക്കുകയാണ്.
ശരി
അതിദാരിദ്ര്യമുള്ള ഒട്ടനവധി കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ഇന്നും കേരളത്തിലുണ്ട്.
ശരി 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 ഓക്കെ ശ്രീ ശരി ഓക്കെ ജയ് ശരി ജയ്ക്ക് മറുപടി പറയും.
കണക്കെടുത്തു തരാൻ ഞങ്ങൾ ബി ജെ പിക്കാർ തയ്യാറാണ്. ജയിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നോ? കൊച്ചിയിൽ വാ, ഞാൻ കാണിച്ചു തരാം. അല്ല, നിങ്ങളുടെ പ്രതിനിധിയെ വിട്, ഞാൻ കാണിച്ചു തരാം.
ശരി ഓക്കെ ഓക്കെ മറുപടി പറയാം.
അപ്പോ ഇവിടെ ഒന്നും നടന്നിട്ടില്ല ജയിക്ക്, ഒരിടത്തേക്കും നിങ്ങൾ ഈ കേരളത്തെ എത്തിച്ചിട്ടില്ല.
ശരി ശരി അതിദാരിദ്ര്യം ലഘൂകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണല്ലോ ബി ജെ പിയുടെ വാദം.
ഇന്നും ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം കോടിയിൽ നിന്ന് അതിലും കൂടുതലാകാൻ പോവുക കേരളത്തിലെ കടം.
ശരി ശരി ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ ഓക്കെ ശ്രീ ഹസ്കർ, ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് നടപ്പാക്കുന്നില്ല എന്ന് കാണിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകണമെന്ന സി പി ഐയുടെ ശാഠ്യം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ നിലയിൽ പിണറായി വിജയൻ എടുത്ത ഒരു തീരുമാനത്തിൽ നിന്ന് അങ്ങനെ പിന്മാറാറുള്ളതല്ല. ഇവിടെ അദ്ദേഹം കോംപ്രമൈസിന് വിധേയനായിരിക്കുന്നു എന്ന് മാത്രമല്ല, സി പി ഐ ഈ കാര്യത്തിൽ സി പി ഐയുടെ പോയിന്റ് വിജയിപ്പിച്ചിരിക്കുകയുമാണ്. അത് സാധാരണ നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു പിന്മാറ്റമാണ് സി പി എമ്മിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ പിണറായി വിജയൻ പേഴ്സണലായി തന്നെ എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിൽ നിന്നുള്ള പിന്മാറ്റമാണല്ലോ. അതെങ്ങനെ സംഭവിച്ചു എന്ന് താങ്കൾ വിചാരിക്കുന്നു? ഇതൊരു വലിയ വലിയേട്ടൻ മനോഭാവത്തിന് ഏറ്റ തിരിച്ചടിയാണോ അതോ തന്ത്രപരമായ പിന്മാറ്റമാണോ?
അഭിലാഷ്, ഇതിലൊരു ജയപരാജയ തീരുമാനം അങ്ങനെയൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം സി പി എമ്മിൻ്റെ രൂപീകരണം തന്നെ സി പി ഐയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് മുപ്പത്തിരണ്ട് പേർ ഇറങ്ങി വന്നതിന് ശേഷം രൂപീകരിച്ചതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ എഴുപത്തൊൻപത് എത്തുമ്പോൾ സി പി ഐയുമായി ചേർന്ന് കേരളത്തിൽ ഒരു മുന്നണി സംവിധാനം രൂപപ്പെടുന്നു. നാൽപ്പത്തിയാറ് കൊല്ലമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടായിട്ട്. ഈ നാൽപ്പത്തിയാറ് കൊല്ലത്തെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പല വ്യത്യസ്ത അഭിപ്രായങ്ങളും C P M C P I ആയിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് കൊല്ലം സമാനമായിട്ടുള്ള സാഹചര്യം ശ്രീ തോമ തോമസ് ചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ മന്ത്രിമാർ എടുത്തിട്ടുള്ളതാണ്, സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ എടുത്തിട്ടുള്ളതാണ്, അതും പരിഹരിച്ചതാണ്. ഇപ്പോൾ സംഭവിച്ചത് എന്താ? നിങ്ങൾ കരുതിയിരുന്നതും വിമർശകർ കരുതിയിരുന്നതും പ്രതിപക്ഷം കരുതിയിരുന്നതുമായ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. സി പി ഐ മുന്നണി വിട്ട് പുറത്തു വരുമെന്ന് ആഗ്രഹിച്ചിരുന്നു, നടന്നില്ല. ആ ആ മനോവേദനയിലാണ് പലരും ഇപ്പോൾ പറയുന്നത് ഇത് സി പി എം സർവാത്മന പരാജയപ്പെട്ടു അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളത്. മുന്നണി സംവിധാനത്തിൽ എപ്പോഴും പരസ്പരം ചർച്ചകളുണ്ടാകും. ഒരു ജനാധിപത്യ സ്വഭാവത്തിൽ ഇത് ചർച്ചകളിലൂടെ പരിഹരിച്ചു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ സഖാവ് എം എ ബേബിയും സഖാവ് ബിനോയ് വിശ്വവും രണ്ടുപേരും പ്രാതൽ കഴിച്ചതോടുകൂടി ഈ പ്രശ്നം കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രാതലിനിടയിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ ഈ വിഷയം പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ഐക്യം. കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർക്കൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല. അവർക്കൊരു ഒരു വിഷയം ഏറ്റെടുക്കുന്നു, ആ വിഷയത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ നിർത്താൻ കഴിയുന്നില്ല എന്ന വലിയ പരാജയത്തിലാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നേരത്തെ ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ തന്നെ ഇത് കേരളം ത്രീ പോയിൻറ്റ് ഒ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് എൽ ഡി എഫ് എന്നുള്ള സാധ്യതകൾ കൂടുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ കഴിഞ്ഞ പത്തു കൊല്ലമായി നടപ്പിലാക്കി വന്നിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ മാറ്റം ഉണ്ടാക്കും. മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ലഭിക്കാൻ പോകുന്നത് ഇപ്പോൾ പറയുന്നു ഇരുന്നൂറോളം ആശമാർ കഴിഞ്ഞ കുറേ നാളുകളായി സമരം ചെയ്യുന്നു. ഇരുപത്തി രണ്ടായിരത്തി ചില്ലുവാൻ ആളുകളുള്ളിടത്താണ് ഇരുന്നൂറ് പേരുടെ സമരത്തെ അത് നിസ്സാരവൽക്കരിച്ചല്ല കാണുന്നത്. പക്ഷേ അവർക്കിപ്പോൾ ആയിരം രൂപയുടെ ഓണറേറിയം അതും കുടിശ്ശികടക്കം കൊടുത്തു തീർക്കാൻ ഒരു സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പിന്നെ കേരളം ഒരു അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു. പല വികസിത രാജ്യങ്ങൾക്കും എന്തിന് സോഷ്യലിസ്റ്റ് കൺട്രീസിന് പോലും നാളിതുവരെ സാധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ പറയുകയാണ് ദാരി അതിദരിദ്രരുണ്ട്, ഇന്ന ഇന്നിടത്ത് അതിദരിദ്രരുണ്ട്, അവരെ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കൊണ്ടെത്തിക്കാം. അത് ഭരി പറയുന്നതാരാ? ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് പറയുന്നത് ഇന്ത്യയിൽ ദരിദ്രത ഇന്നിടത്തൊക്കെ ഇരിപ്പുണ്ടെന്ന്. ഇത് സംസ്ഥാനത്തിന്റെ മാത്രമല്ല, കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന റവന്യൂവിൻ്റെ അറുപത്തിമൂന്ന് ശതമാനമാണ് കേന്ദ്രം കൊണ്ടുപോകുന്നത്.
ഇന്ത്യയിലല്ല സാർ, അങ്ങനെ അടച്ചു പറയണ്ട. കേരളത്തില് കേരളത്തില് എൽ ഡി എഫ് ഭരിക്കുന്ന, അല്ല Haskar sir, Haskar sir, L D F ഭരിക്കുന്ന കൊച്ചിൻ കോർപ്പറേഷനിലുണ്ടെന്നാ പറഞ്ഞത്.
തിരിച്ചു തരുന്നോ? അറുപത് അല്ല, ഞാൻ പറയട്ടെന്നേ ഞാൻ പറയട്ടെന്നേ ഇത് എന്റെ സമയമല്ലേ മാഡം.
ആരാ മാറ്റേണ്ടത്?
സർ, അല്ല ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞു പോകല്ലേ,
അല്ല, നമ്മൾ അതിനകത്തെ നമുക്ക് അതിൽ അങ്ങനെ ഒരു തർക്കം വേണ്ട.
ആയിക്കോട്ടെ
ജനങ്ങളെ
ഇപ്പോ ഒരു
ആയിക്കോട്ടെ,
തെറ്റിദ്ധരിപ്പിക്കല്ലേ, അതുകൊണ്ടാണ് ഇടപെടുന്നത്.
ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് നമുക്ക്
അത്
കൊച്ചിൻ
അതില്
ഞാൻ ഈ പറഞ്ഞു വന്നത്
കോർപ്പറേഷൻ എൽ ഡി എഫ് ആ ഭരിക്കുന്നത്.
അതിൽ അതില്
അല്ല, അത് ആയിക്കോട്ടെ, നമുക്ക്
അല്ല, അത് കറക്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
അല്ല നമുക്കേ ഇതിൽ ഇതിലിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, ഞാനത് കറക്റ്റ് ചെയ്തു.
അല്ല, കോർപ്പറേഷന്റെ ജോലിയല്ല അത്, നമ്മൾ തർക്കിക്കാനല്ല.
തർക്കിക്കുന്നതിനപ്പുറത്ത് നമുക്ക് ഡേറ്റ ഒന്ന് പരിശോധിച്ചാൽ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതിനപ്പുറത്ത് ഡേറ്റ ഒന്ന് പരിശോധിച്ചാൽ National Multi Dimensional Poverty Index a Progress Review twenty twenty three NITI ആയോഗിന്റെ കണക്കാണ്. നീതി ആയോഗിന്റെ കണക്കനുസരിച്ച്, കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ആഭിമുഖ്യത്തിലുള്ള നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ദാരിദ്ര്യം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് എത്തുമ്പോഴേക്ക് പതിനാല് പോയിന്റ് ഒൻപത് ആറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ index National Family Health Survey രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഈ നീതി ആയോഗിന്റെ Progress Review twenty twenty three പറയുന്നതനുസരിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ് ദാരിദ്ര്യം. ആ റിപ്പോർട്ട് പറയുന്നത് Kerala has lowest zero point five five percentage and Bihar has the highest thirty three point seven six percentage level of poverty poverty എന്നാണ്. അതായത് ദാരിദ്ര്യം മുപ്പത്തിമൂന്ന് ശതമാനമാണ് ബീഹാറിലെങ്കിൽ കേരളത്തിൽ അത് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. കേരള ആ തരത്തിൽ നമ്മൾ പരമ്പരാഗതമായി തന്നെ കേരളത്തിന്റെ അതിദാരിദ്ര്യവും ദാരിദ്ര്യവും ഒക്കെ കുറഞ്ഞു വരികയാണല്ലോ. നമ്മളൊരു സോഷ്യലി ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ ഈ പറയുന്ന താരതമ്യം എന്ന് പറയുന്നത് നമുക്ക് ഈ നീതി ആയോഗിന്റെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കും കുറച്ചുകൂടി ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലെ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ അഭിലാഷേ,
പെട്ടെന്നൊരു ഒരു ഇടവേള എടുക്കുന്നതിന് മുമ്പ് ഒരു വാചകം കൂട്ടിച്ചേർത്തോളൂ ശാസ്കർ.
ആ അറുപത്തി കേരളത്തെ അറുപത്തിമൂന്ന് ശതമാനം റവന്യൂ കേന്ദ്രം കൊണ്ടുപോകുമ്പോൾ തിരിച്ചു തരുന്ന നാൽപ്പത്തൊന്ന് ശതമാനം. സെസ്സിന്റെ ഇനത്തിൽ എത്ര കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്നത്? ആ ഏതെങ്കിലും സെസ്സിന്റെ വിഹിതം കേരളത്തിൽ വരുന്നു? കേരളത്തിന് ലഭിക്കേണ്ട ഗ്രാന്റുകൾ തരുന്നുണ്ടോ? എന്നിട്ടാണ് ഇപ്പോൾ കേരളത്തിന്റെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങനെ വിമിഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല.
ശരി
കേരളത്തെ നിങ്ങൾ കേരളം ഇല്ലാതാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ
ശരി ശരി അതൊക്കെ പൊളിറ്റിക്സ് ആണ്. ശ്രീ ജെയ്ക് സി തോമസ്, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഇപ്പൊ നോക്കിയാൽ ജയ്ക്ക് നേരത്തെ ഉദാഹരിച്ച അമേരിക്കയ്ക്ക് താഴെയായ ശിശു മരണ നിരക്കിന്റെ കാര്യം പറഞ്ഞില്ലേ? കേരളം രൂപം കൊള്ളുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അല്ലെങ്കിൽ അൻപത്തി ഏഴിൽ ദേശീയ ശരാശരി ശിശു മരണ നിരക്കാവട്ടെ, മാതൃ മരണ നിരക്കാവട്ടെ, ലിറ്ററസി ആവട്ടെ എത്രയായിരുന്നു, കേരളത്തിന്റെ എത്രയായിരുന്നു? നമ്മളൊന്ന് താരതമ്യം ചെയ്താലോ? വളരെ പരമ്പരാഗതമായി തന്നെ കേരളം സാമൂഹ്യമായി ഡെവലപ്ഡ് ആയിട്ടുള്ള നാഷണൽ ആവറേജിനേക്കാൾ വളരെ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള സംസ്ഥാനമാണ്. മാറി മാറി വന്ന ഭരണകൂടങ്ങൾക്ക് അത് കൂടുതൽ മെച്ചപ്പെടുത്തിയതിൽ പങ്കുണ്ട് എന്നുള്ളത് സമ്മതിക്കാം എന്നുള്ളതിനപ്പുറത്ത് ഇതെല്ലാം മാന്ത്രിക വടി വീശി ഉണ്ടാക്കിയ ഒരു സംഭവമല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇപ്പൊ നേരത്തെ ജയ്ക്ക് ഡെപ്റ്റ് to G S D P ratio ആദ്യത്തെ പതിനഞ്ചിൽ കേരളമില്ല എന്ന് സി എ ജിയുടെ റിപ്പോർട്ട് ആസ്പദമാക്കി പറഞ്ഞല്ലോ. അതേ സി എ ജിയുടെ ജയ്ക്ക് പറഞ്ഞ അതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന കാര്യം നോക്കൂ. സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന് എൺപത് ശതമാനത്തിലേറെ സ്വന്തമായി കണ്ടെത്തുന്ന ഹരിയാനയാണ് ഇന്ത്യയിൽ സാമ്പത്തികമായി ഏറ്റവും മെച്ചപ്പെട്ട നിലയിലുള്ള സംസ്ഥാനം. അങ്ങനെ സാമ്പത്തികമായി മെച്ചപ്പെട്ട പതിനാറ് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല. പതിനാറ് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട സംസ്ഥാനങ്ങൾ കേരളമില്ല. വരുമാന കമ്മി നേരിടുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് താങ്കൾ ഉദ്ധരിച്ച അതേ സി എ ജി റിപ്പോർട്ട് അനുസരിച്ച് കേരളം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ കാണണം. അതിൽ അഡ്മിനിസ്ട്രേഷന് കൂടി റോളുണ്ടല്ലോ. അങ്ങനെ വരുമാന കമ്മി നേരിടുന്ന ഈ സംസ്ഥാനം, ചെലവും വരുമാനവും തമ്മിലുള്ള അന്തരം നേരിടുന്ന ഈ സംസ്ഥാനം പുതുതായി വെൽഫെയർ മെഷേഴ്സിന് വേണ്ടി എങ്ങനെയാണ് പതിനായിരമോ പതിനയ്യായിരമോ കോടി കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം.
ആ തീർച്ചയായിട്ടും അങ്ങ് പ്രസക്തമായ ചില വിമർശനങ്ങൾ സി ആൻഡ് ഡി ജിയെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ സൂചിപ്പിച്ചു. ആ വിമർശനങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യാം. സ്വാഭാവികമായി അത്തരമൊരു ചർച്ച വികസിക്കണമെന്നുള്ളതാണ് ഞാനും ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് സാമ്പത്തിക വിദഗ്ധർ അടക്കുന്ന അടങ്ങുന്ന പാനൽ നമ്മുടെ ഈ ചർച്ചയിലുണ്ട് എന്നുള്ളതുകൊണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ, ഞാൻ കോട്ട് ചെയ്തത് അത്രയും നമ്മളുടെ നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞ വസ്തുതാപൂർണമായ വാർത്തകൾ, വിവരങ്ങൾ, യൂണിയൻ ഗവൺമെന്റ് കേരളത്തിന് നൽകിയ അവാർഡ്, പുരസ്കാരങ്ങൾ, ഇതിനെയൊക്കെ സംബന്ധിച്ചാണ്. ആ ചോദ്യങ്ങളോടും ആ വിവരങ്ങളോടും പ്രകടന പത്രികയിൽ നടപ്പിലാക്കപ്പെട്ട വാഗ്ദാനങ്ങളുടെ കേരളീയ അനുഭവങ്ങളോടുമൊന്നും ബഹുമാന്യരായ കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ പ്രതിനിധികൾക്ക് ഒരു വാക്കുകൊണ്ടുപോലും പ്രതികരിക്കാനില്ല, ഒരു വാക്കുകൊണ്ട് പോലും. ഞാൻ എത്ര ആവർത്തി പറഞ്ഞു, ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, അപൂർവമായ ചില കാര്യങ്ങൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള പരമ്പരാഗതമായ ഒരു ശക്തിയുണ്ട്. ബാക്കി അത്രയും കേരളം എങ്ങനെ നേടിയെടുത്തതാണ്? നമ്മൾ പോരടിച്ച് നേടിയെടുത്തതല്ലേ? അങ്ങ് ഓർക്കുന്നില്ലേ? ഇപ്പൊ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അങ്ങയുടെ പോലെ ഉന്നയിക്കപ്പെട്ട വാദങ്ങളെ ചേർത്ത് പിടിച്ച് പല ആളുകൾ പറയാറുണ്ട് കേരളത്തിന്റെ ആരോഗ്യരംഗം. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ നേതാവ് വടകരയുടെ മുൻ എം പി ആദരണീയനായ ലീഡറുടെ മകൻ, അദ്ദേഹം അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇതിലൊക്കെ ഇടതുപക്ഷത്തിന് എന്ത് പങ്ക്, ഇതൊക്കെ നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംഭാവനയല്ലേ? അങ്ങനെ പറയാൻ കഴിയുമോ? എന്തായിരുന്നു രാജകുടുംബത്തിന്റെ സംഭാവന? ഞാൻ വിശദീകരിക്കുന്നില്ല. ഡോക്ടർ പൽപ്പു വൈദ്യശാസ്ത്രം പഠിച്ചിട്ട് തിരുവിതാംകൂറിലേക്ക് വന്നു ഡോക്ടറാകാൻ എന്താ രാജകുടുംബത്തിന്റെ തീട്ടൂരം? ഈ ഈ മോഡലുള്ള കേരളത്തിന്റെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പണിയെടുക്കാൻ രാജകുടുംബം സമ്മതിച്ചിട്ടില്ല. ചെത്താൻ പോയിക്കൊള്ളാനാണ് ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞത്. ആ പൽപ്പുവിന്റെ കീഴിലാണ് ഇപ്പൊ കേരളത്തിലെ ആരോഗ്യ വിദ്യാർത്ഥികളുടെ ഗവേഷണ കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി ആരോഗ്യ ഗവേഷണ കേന്ദ്രമായി പൽപ്പുവിന്റെ പേരിലുള്ള സ്ഥാപനമാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളം എങ്ങനെ മാറി എന്നതിന്റെ പ്രത്യേകതയാണ്. കാരണം എന്താ? ഏത് സാമൂഹ്യ സൂചികകളിലും കേരളം മുമ്പിലായിരുന്നില്ല. എങ്ങനെയാണ് വിവേകാനന്ദ സ്വാമികളുടെ കേരളത്തെ സംബന്ധിച്ചുള്ള നിർവചനം? ലുണാറ്റിക് അസൈലം എന്നായിരുന്നില്ലേ? ഭ്രാന്തന്മാരുടെ അഭയസ്ഥാനം ആ നിലയിലായിരുന്നില്ലേ കേരളത്തെ കണ്ടെത്തിയിരുന്നത്? അപ്പോ കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നിർണായക സംഭാവന എന്ന് പറയുന്നത് അരാഷ്ട്രീയമായ ഒരു അശ്ലീലതയാണ്. ഞാൻ ഇപ്പോ അതിന്റെ സൂക്ഷ്മതകളെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ആരോഗ്യരംഗത്തെ കുറിച്ച് തന്നെ ബി ജെ പി നേതാവ് പറഞ്ഞല്ലോ, ഞാൻ ആങ്കറുടെ പി സി ആർ ടീമിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ പ്രോദ്ഘാടന ദിവസം യൂണിയൻ ഗവൺമെന്റിന്റെ ആരോഗ്യമന്ത്രി കേരളത്തിൽ അങ്ങിപ്പോ പരിഹസിച്ച നമ്മുടെ ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ ആദരണീയായ വീണ ജോർജ്, അവർക്കൊരു അവാർഡ് നൽകി. ബി ജെ പി നേതാവ് കേൾക്കണം, എന്താ അവാർഡിന്റെ പേരെന്നറിയുമോ? Kerala was awarded for being the number of number one state in providing the highest number of free medical treatments in public. ഏത്? അങ്ങയുടെ പാർട്ടി നയിക്കുന്ന കേന്ദ്ര സർക്കാർ അങ്ങിപ്പോ പരിഹസിച്ച വീണ ജോർജിനെ വിളിച്ച് ആരോ ആയുഷ്മാൻ ഭാരതിന്റെ പ്രോദ്ഘാടന ദിവസം ഒരു അവാർഡ് നൽകി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് നാൽപ്പത്തി ആറ് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ സൗജന്യ ചികിത്സ പ്രതിവർഷം ഉറപ്പാക്കിയ ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം ബി ജെ പി അവാർഡ് കൊടുത്തു.
സമയം സമയം അവസാനിക്കുകയാണ്.
കേരളത്തിന്റെ വീണ ജോർജ് അവാർഡ് വാങ്ങി.